Market plus. Digital ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും ഏറ്റവും വലിയ കളക്ഷനും EMI സൗകര്യങ്ങളുമായി MY G Future പട്ടാമ്പിയിൽ പ്രവർത്തനമാരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. Ladies and gentlemen, നിരവധി സിനിമകളിലൂടെ മലയാളി മനസ്സിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലെ ഒരുപാട് ഒരുപാട് ആരാധകരുള്ള നമ്മുടെ പ്രിയ താരം ഹണി റോസ് ഇതാ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. എല്ലാവരും ചേർന്ന് നിറഞ്ഞ കൈയ്യടി നൽകിക്കൊണ്ട് നമ്മുടെ പ്രിയ താരം ഹണി റോസിനെ വേദിയിലേക്ക് നമ്മൾ ക്ഷണിച്ചിരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. Welcome. Yes, പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ പ്രിയ താരം ഹണി റോസ് ഇതാ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. Okay, so ladies and gentlemen, അങ്ങനെ നമ്മുടെ പ്രിയ താരം
ഒത്തിരി സന്തോഷം. എനിക്ക് തോന്നുന്നു കുറെ വർഷങ്ങളായിട്ട് ഇനോഗ്രൽ ഫംഗ്ഷൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഓർമ്മയിൽ എൻ്റെ ബർത്ത്ഡേയുടെ ദിവസം തന്നെ ഒരു ഇനോഗ്രൽ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. അതും പട്ടാമ്പിയിൽ പട്ടാമ്പിക്കാരോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നു. MY G ഫ്യൂച്ചറിന്റെ ഭാഗമായിട്ട് എത്താൻ കഴിയുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷം. MY G ആയിട്ടുള്ള ഒരു ജേർണി എനിക്ക് തോന്നുന്നു എൻ്റെ കരിയറിന്റെ ബിഗിനിങ് തൊട്ട് തുടങ്ങിയതാണ്. ഒത്തിരി വർഷമായി, ഇപ്പം 20-ാമത്തെ വർഷമാകുന്നു. MY G ഏകദേശം ഏറെക്കുറെ എത്തി നിൽക്കുന്നു അല്ലേ? 38-ാമത്തെ MY G ഫ്യൂച്ചറിന്റെ ഷോറൂമാണ് നമ്മൾ ഇന്നിപ്പം ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും വിശാലമായ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും അത് എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ് MY G ഫ്യൂച്ചറിൽ. നമുക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാൻ ഇനാഗ്രേറ്റ് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ ഒരു വീട്ടിലേക്ക് ഒരു ആവശ്യത്തിന് നമ്മൾ പോയി വിസിറ്റ് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ കളക്ഷൻസ് കണ്ടേക്കുന്നത് MY G ഫ്യൂച്ചറിൽ തന്നെയാണ്. അപ്പം മാക്സിമം ഈ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യുക. കാരണം ഇനോഗ്രേഷൻ പ്രമാണിച്ച് നല്ല ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെയാണ്.
ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഫ്യൂച്ചർ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താവിനായി MY G ഒരുക്കിയിട്ടുള്ളത്. 100-ലധികം ഷോറൂമുകളിലായി ഡിജിറ്റൽ ഗാഡ്ജറ്റ് ഹോം അപ്ലയൻസസ് മേഖലയിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കാണ് MY G. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ വിൽക്കുന്നതും MY G തന്നെയാണ്.
വ്യക്തിപരമായ ഉപയോഗങ്ങൾക്കുള്ള ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ്, ആക്സസറീസ് എന്നിവയ്ക്കൊപ്പം ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ അപ്ലയൻസസുകളും മൈജിയിൽ നിന്ന് കരസ്ഥമാക്കാം. ഒരു കംപ്ലീറ്റ് ഫാമിലി ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് മൈജി ഓരോ ഉപഭോക്താവിനും സമ്മാനിക്കുന്നത്. ലോകോത്തര ബ്രാൻഡുകളുടെ digital gadgets, home and kitchen appliances, mobile phone, tablet, laptop, smart watch, home theatre, sound bar, TV, refrigerator, washing machine, AC, mixie, oven, fan, iron box, crockery items, personal care items, security camera, inverter battery combo എന്നിങ്ങനെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതോടൊപ്പം 15 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി എത്തുന്ന മൈജി ഓണം മാസ് ഓണം സീസൺ 2-വിന്റെ ഭാഗമാകാനുള്ള അസുലഭ അവസരവും ഉപഭോക്താവിന് ലഭിക്കുന്നു.
MyG Onam mass Onam season 2 നടന്നുകൊണ്ടിരിക്കുകയാണ്. നിറയെ സമ്മാനങ്ങൾ, നിറയെ സമ്മാനങ്ങൾ എന്ന് പറഞ്ഞാൽ 5 കാറുകൾ, 100 ഹോണ്ട ആക്റ്റീവ കാറുകൾ, 100 വിദേശ യാത്ര, 100 റിസോർട്ട്, 100 പേർക്കുള്ള resort stay, per day 1 lakh. ഒരാൾക്ക്, കേരളത്തിൽ ഒരാൾക്ക് 1 ലക്ഷം രൂപ വെച്ചിട്ട് ഒരു ദിവസം നമ്മൾ നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഇൻസ്റ്റാ പേജിലും FB-യിലും നമ്മുടെ ക്യാമ്പയിനിലെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമേ കൂടി ഷുവർ ഷോട്ട് ഗിഫ്റ്റുകളുണ്ട്. ഓരോരുത്തരും നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റുകൾക്ക് ഷുവർ ഷോട്ട് ഗിഫ്റ്റുകൾ ഓണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും പുറമേ കൂടി ഇന്ന് pattambiയിൽ ഓരോ 10,000 രൂപയ്ക്കും 1300 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ 1300 രൂപ ക്യാഷ് ബാക്ക് ഓഫേഴ്സിന് പുറമേ കൂടി കില്ലർ ഓഫറുകൾ ഐഫോൺ മുതൽ എല്ലാ പ്രൊഡക്ട്സുകൾക്കും എല്ലാ സെഗ്മെന്റിലും, റെഫ്രിജറേറ്റർ ആണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും നമ്മൾ ലാപ്ടോപ്പ് ആണെങ്കിലും എല്ലാത്തിനും കില്ലർ പ്രൈസിൽ കേരളത്തിൽ നിങ്ങൾ ഇന്ന് വേറെ എങ്ങും കിട്ടാത്ത അത്രയും വിലയിൽ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പട്ടാമ്പിക്കാരും pattambiയുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളും ഈ ഒരു അവസരം ഉപയോഗിക്കുക. നിങ്ങളെല്ലാവരും സ്നേഹത്തിന് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്കിവിടെ വെച്ച് കാണാം. ഞങ്ങളുടെ സേവനങ്ങൾ ആസ്വദിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഓരോ 5000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിനുമൊപ്പം കൂപ്പൺ ലഭ്യമാണ്. ഓരോ ദിവസവും മെഗാ സമ്മാനമായി ഒരാൾക്ക് 1 ലക്ഷം രൂപ വീതം 45 ദിവസത്തേക്കാണ് ക്യാഷ് പ്രൈസ് നൽകുന്നത്. 5 കാറുകൾ, 100 ഹോണ്ട ആക്റ്റീവ് സ്കൂട്ടറുകൾ, 100 പേർക്ക് സ്റ്റാർ റിസോർട്ടിൽ വെക്കേഷൻ ട്രിപ്പ്, 100 പേർക്ക് ഇന്റർനാഷണൽ ഹോളിഡേ ട്രിപ്പ് എന്നിങ്ങനെ അതിവമ്പൻ ഓണസമ്മാനങ്ങളാണ് മൈജി നൽകുന്നത്. അതിവേഗ ഫിനാൻസ് സൗകര്യം, അഡീഷണൽ വാറന്റി നൽകുന്ന MyG extend warranty, myG protection plan, myG exchange offer, myG care തുടങ്ങി എല്ലാവിധ മൂല്യവർദ്ധിത സേവനങ്ങളും Pattambi MyG future ഷോറൂമിൽ ലഭ്യമാണ്. നഗരസഭാ chairperson O Lakshmikutty, vice chairman TP Shaji എന്നിവരും വ്യാപാരി പ്രമുഖരും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.